പണ്ട് പണ്ടൊരു രാജാവ്. ആ രാജാവിന്റെ നാട്ടിലെ സയൻസ് കമ്മ്യൂണിക്കേറ്ററിന്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോ കണ്ട് രാജാവ് ഇഷ്ടപ്പെട്ട് അയാളെ രാജകൊട്ടാരത്തിലേക്ക് വിളിച്ചു. ഫലിതപ്രിയനായ ക്രാന്തദർശിയായ അയാൾക്കൊരു സമ്മാനം കൊടുക്കാൻ രാജാവ് ഇങ്ങനെ വെമ്പി നിൽക്കുകയാണ്. രാജാവ് അയാളോട് ചോദിച്ചു, ക്യാ ചാഹിയെ തുജെ? അയാളൊരു ചെറു ചിരിയോടെ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, അങ്ങയുടെ സന്തോഷത്തിനായിട്ട് ഗൂഗിൾ പ്ലക്സ് എന്ന് പറയുന്ന സംഖ്യ എഴുതാനുള്ള കുറച്ച് പേപ്പർ, അത് വാങ്ങാനുള്ള പണം തന്നാൽ മതി. ഇത് കേട്ട് രാജാവ് നിസ്സാരം എന്നുള്ള ഭാവത്തിൽ, പണം തരികയല്ല, ഞാൻ ആ സംഖ്യ ഞാൻ പേപ്പറിൽ നേരിട്ട് എഴുതി തരും. കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥരെ വിളിച്ച് പേപ്പർ മേടിച്ച് എഴുതാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. അപ്പോൾ science communicator രാജാവിന് ഗൂഗിൾ പ്ലക്സ് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തുടങ്ങുക. ഗൂഗിൾ പ്ലക്സ് എന്ന് പറയുന്നത് ten raise to ten raise to നൂറ്, അതായത് ഒന്നിന് ശേഷം ടെൻ റൈസ് ടു നൂറ് പൂജ്യങ്ങൾ. ആദ്യത്തെ നാനൂറ് പേജുകൾ എടുത്ത് ഒന്നിന് ശേഷം പത്ത് ലക്ഷം പൂജ്യങ്ങൾ രാജാവ് എഴുതി തീർത്തു. അതിനെ science communicator volume one എന്ന് വിളിച്ചു. രാജാവ് വോളിയം ടു എഴുതി, വോളിയം ത്രീ എഴുതി, വോളിയം ഫോർ എഴുതി. അവസാനം പത്താമത്തെ വോളിയം ആയപ്പോഴേക്കും രാജാവ് ഒരു കോടി പൂജ്യങ്ങൾ എഴുതി ക്ഷീണിച്ച് തളർന്ന് സയൻസ് കമ്മ്യൂണിക്കേറ്ററിന്റെ മുഖത്തേക്ക് തല ഉയർത്തി നോക്കിയപ്പോൾ അയാൾ പറയുക, പോരാ, ടെൻ റൈസ് ടു തൊണ്ണൂറ്റെട്ട്, അതായത് ഒന്നിന് ശേഷം തൊണ്ണൂറ്റെട്ട് പൂജ്യം, അത്രയും നമ്പർ വോളിയം രാജാവ് എഴുതിയാലേ തീരും. അപ്പോൾ ഗൂഗിൾ പ്ലക്സ് എന്ന് പറഞ്ഞ സംഖ്യ എഴുതാൻ വേണ്ട പേപ്പറിന്റെ മാസ് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ടെൻ റൈസ് ടു തൊണ്ണൂറ്റിയേഴ് കിലോഗ്രാം ആണ്. പക്ഷെ നമ്മുടെ ഒബ്സർവബിൾ യൂണിവേഴ്സിന്റെ മാസ് എന്ന് പറയുന്നത് one point five into ten raise to fifty three kilogram. അതായത് ഒബ്സർവബിൾ യൂണിവേഴ്സിനേക്കാളും എത്രയോ മടങ്ങ് മാസമുള്ള പേപ്പർ ഉണ്ടെങ്കിലേ ഗൂഗിൾ പ്ലക്സ് എന്ന് പറയുന്ന സംഖ്യ എഴുതാൻ പറ്റൂ. അപ്പോൾ ക്യാ ചാഹിയെ തുജ എന്ന് രാജാവ് ചോദിച്ചതിന് ഇയാൾ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ ഉത്തരം ദുനിയ, ഈ പ്രപഞ്ചം വേണമെന്നാണ്. അയാളുടെ സ്കില്ല് കണ്ട് രാജാവ് അയാളെ അരികത്തേക്ക് ചേർത്ത് നിർത്തി ഇങ്ങനെ പറഞ്ഞു.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.